നമസ്കാരം. രണ്ടായിരത്തി ഏഴിൽ തങ്ങളുടെ മുൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി ജനറൽ അലി റിസ അസ്ഗാരി ഇസ്താംബൂളിൽ വിമാനത്താവളത്തിൽ വെച്ച് കാണാതാകുമ്പോൾ iran നടുങ്ങുകയായിരുന്നു. നിന്ന നിൽപ്പിലായിരുന്നു അദ്ദേഹത്തെ കാണാതായത്. ഒരു സി സി ടി വിയിലും ഒരു പൊടി പോലുമില്ല. ഇറാനിയൻ നേതാക്കൾ മറ്റു രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോകുമ്പോൾ അവരെ തട്ടിയെടുത്ത് മയക്കുമരുന്ന് കുത്തിവെച്ച് വിമാനത്തിൽ Israel ഇലേക്ക് കടത്തുന്നത് Israel ചാരസംഘടനയായ മൊസാദിന്റെ രീതിയാണ്. ഈ അനുഭവം വെച്ച് ആണവ പദ്ധതിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അലി റിസ അസ്ഗാരിയുടെ തിരോധാനവും വലിയ ചർച്ചയായി. നാല് വർഷത്തോളം ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ iran ആരോപിച്ചു അസ്ഗാരിയെ mossad തട്ടിക്കൊണ്ടുപോയി ജയിലിൽ അടച്ചിരിക്കുകയാണെന്ന്. പക്ഷേ അതിനുശേഷം ചില വിവരങ്ങൾ പുറത്തു വന്നു. അസ്ഗാരി ഒരു mossad ചാരനായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ അദ്ദേഹം മൊസാദിന് വിവരങ്ങൾ കൈമാറിയിരുന്നു അത്രേ. പിടിക്കപ്പെടുന്ന ഘട്ടം എത്തിയപ്പോൾ അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അൻപത് ലക്ഷം ഡോളറും പുതിയ പേരും ഐ ഡിയുമായി ഇയാൾ അമേരിക്കയിലുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് മെർക്കാസിയിലെ മോദി ഉലെ തഫ്കീദീം മെയുഹാദീം എന്ന പൂർണ്ണ പേരുള്ള മൊസാദിന്റെ ശൈലി. എവിടെയാണ് അവരുടെ ചാരന്മാരുണ്ടാവുക എന്ന് ആർക്കും അറിയില്ല. പലരും ഡബിൾ ഏജന്റുമാരാണ്. മൊസാദിനെ പ്രതിരോധിക്കാനുണ്ടാക്കുന്ന സേനയുടെ തലവനും ഒരു mossad ചാരനാവാം ആയിട്ടുമുണ്ട്. നേരത്തെ ഈജിപ്ത് പ്രസിഡന്റ് നാസറിന്റെ അടുത്ത ബന്ധുക്കളെയും ജോർദാൻ രാജാവിന്റെ അന്തപുര അംഗങ്ങളെയും യാസിർ അറാഫത്തിന്റെ ക്യാബിൻ ക്രൂവിനെയും എല്ലാം അവർ ഇതുപോലെ ലക്ഷങ്ങൾ നൽകി വിലക്കെടുത്തിരുന്നു. തങ്ങളുടെ തല പോയാലും ചാരനെ ഒറ്റില്ല എന്ന വിശ്വസ്തതയാണ് മൊസാദിന്റേത്. പ്രതിഫലമായി ലക്ഷങ്ങൾ കൊടുക്കും. അഥവാ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ കുടുംബസമേതം മറ്റൊരു ഐഡിയിൽ മറ്റൊരു രാജ്യത്ത് താമസിക്കാനുള്ള സൗകര്യം അവർ ഒരുക്കി തരും. അതിനായി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മുഖം തന്നെ മാറ്റിക്കും. ഇറാനിലെ മതാധിഷ്ഠിത ഭരണകൂടത്തോട് ജനങ്ങൾക്കിടയിലുള്ള വ്യാപകമായ അസംതൃപ്തി mossad ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോൾ ഇറാനെ ഞെട്ടിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലൈനിന് പിന്നിലും മൊസാദിന്റെ ചാരശൃംഖല തന്നെയാണ്. ഇറാനിൽ Israel ഇന്റെ ചാരശൃംഖല എത്രമാത്രം നുഴഞ്ഞു കയറി എന്നതിന്റെ തെളിവായിരുന്നു ഭൂഗർഭ അറയുണ്ടാക്കി സംരക്ഷിച്ച ആണവ നിലയങ്ങൾ പോലും ആക്രമിക്കപ്പെട്ടത്. ഇറാന്റെ ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് കാസിമിയും ഉപമേധാവി ഹസൻ മൊഹാക്കിക്കും കൊല്ലപ്പെട്ടതുപോലെ പ്രമുഖരായ സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞരെയും തിരഞ്ഞുപിടിച്ച് വധിക്കുന്നതിന് നിർണായകമായത് മൊസാദിന്റെ ഏജന്റുമാർ നൽകിയ രഹസ്യ വിവരങ്ങളാണ്. കുറച്ചു കാലമായി ഇറാനിലുടനീളം mossad ചാരന്മാർ വലവിരിച്ചിരിക്കുകയാണെന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈയിടെ റഷ്യൻ വ്യോമതാവളങ്ങൾ തകർത്ത യുക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡർ വെബിന് വേണ്ടി വന്നത് ഒന്നര വർഷത്തെ തയ്യാറെടുപ്പായിരുന്നു. പക്ഷേ റൈസിംഗ് ലൈൻ നിരവധി വർഷങ്ങളെടുത്തുവെന്നാണ് Israel മാധ്യമങ്ങൾ പറയുന്നത്. ടെഹ്റാനിലെ ഡ്രോൺ താവളത്തിന്റെ ലക്ഷ്യം ഇറാന്റെ എസ്വജാബാദ് സൈനിക കേന്ദ്രമായിരുന്നു. Israel ഇനെ ലക്ഷ്യം വെക്കുന്ന സർഫസ് ടു സർഫസ് മിസൈൽ ലോഞ്ചറുകൾ അവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. Israel ഇലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള താവളം. Israel ആക്രമിച്ചാൽ ഇറാന്റെ തിരിച്ചടിയുടെ കേന്ദ്രമാകാൻ ഇടയുണ്ടായിരുന്ന സ്ഥാനം. mossad ചാരന്മാർ ഡ്രോണുകളുടെ ഘടകഭാഗങ്ങൾ ഓരോന്നായി ഇറാനിലെത്തിച്ച് കൂട്ടി യോജിപ്പിച്ചു. ഇറാന്റെ ചാരസംഘടനകൾ കണ്ണിൽപ്പെടാതെ ഒളിപ്പിച്ചു വെച്ചു. പൂർണ്ണ സജ്ജമായ ഡ്രോണുകളെ വ്യോമാക്രമണ സമയത്ത് റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തനക്ഷമമാക്കി. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച ഈ ചാവേർ ഡ്രോണുകൾ നിശ്ചിത സമയത്ത് മിസൈൽ കേന്ദ്രങ്ങളിൽ നാശം വിതച്ചു. സാധ്യമായ iran കേന്ദ്രങ്ങളിൽ നുഴഞ്ഞു കയറിയെങ്കിൽ മാത്രമേ പദ്ധതി വിജയിക്കുമായിരുന്നുള്ളൂ. താവളവും സജ്ജീകരണങ്ങളും പൂർത്തിയായപ്പോൾ ഭൂരിഭാഗം പേരെയും ഒഴിവാക്കി. ദൗത്യത്തിന്റെ അവസാന ഘട്ടം നടപ്പാക്കാനായി കുറച്ചുപേരെ നിലനിർത്തി.
ഈ താവളം ഉണ്ടാക്കാനായി മനുഷ്യരിൽ നിന്ന് ശേഖരിക്കുന്ന രഹസ്യ വിവരങ്ങളും എതിരാളികളുടെ ആശയവിനിമയം പിടിച്ചെടുക്കുന്നതിൽ നിന്നുള്ള വിവരങ്ങളും ഉപയോഗപ്പെടുത്തി. ഫീൽഡ് ഓപ്പറേഷനുകളെ അത്യാധുനിക സാങ്കേതിക വിദ്യയുമായി സംയോജിപ്പിക്കാനുള്ള മൊസാദിന്റെ കഴിവ് ഈ ഓപ്പറേഷനും തുണയായി മാറി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പത്തിയൊന്നിന് രണ്ട് ഡസനോളം mossad ഏജന്റുമാർ തെക്കൻ ടെഹ്റാനിലെ രഹസ്യ കേന്ദ്രത്തിൽ നുഴഞ്ഞു കയറി ഒരു ലക്ഷത്തോളം രേഖകൾ മോഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലത്ത് അണ്വായുധ നിർമ്മാണത്തിനായി iran നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ചുള്ള രഹസ്യ രേഖകളായിരുന്നു അവ. സുരക്ഷാ വീഴ്ച വെളിവായപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരെയാണ് mossad ഏജന്റുമാരെ കണ്ടെത്താൻ iran നിയോഗിച്ചത്. ഇത്രയും അധികം രേഖകൾ Israel എങ്ങനെയാണ് പുറത്തു കടത്തിയത് എന്നത് ഇനിയും വ്യക്തമല്ല. പിന്നീട് രേഖകൾ ലോറിയിൽ അസർബൈജാനിലേക്ക് കടത്തുകയായിരുന്നുവെന്നും തെളിഞ്ഞു. മൊസാദിനെ ചെറുക്കാനുള്ള യൂണിറ്റിന് തലവനും ആ ടീമിലെ ഇരുപതോളം പേരും ഇസ്രയേലി ചാരന്മാരായിരുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്നത്തെ Iran president Mahmoud Ahmadinejad വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഘം ചോർത്തി നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് Israel രണ്ടായിരത്തി പതിനെട്ടിൽ ടെഹ്റാനിലെ ആണവ ആർക്കൈവ് മോഷ്ടിച്ചെടുത്തത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞത് രണ്ടായിരത്തി പത്ത് മുതൽ ഇറാനിൽ മൊസാദിന്റെ രഹസ്യ ഓപ്പറേഷനുകൾ ശക്തിപ്പെടുകയായിരുന്നു. ആണവ കേന്ദ്രങ്ങളിലുള്ള ആക്രമണം, ആണവ ശാസ്ത്രജ്ഞരെ വധിക്കൽ, സൈനിക സ്ഥാപനങ്ങളിലെ അട്ടിമറി, അങ്ങനെ നിരവധി സംഭവങ്ങൾ അവരുടെ മേൽ ആരോപിക്കപ്പെടുന്നുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നും പറയാം. ഇറാനിൽ ഇന്റലിജൻസ് മന്ത്രിയായിരുന്ന അലി യൂനുസി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇങ്ങനെ പറഞ്ഞു: നിർഭാഗ്യവശാൽ ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മൊസാദിന്റെ സ്വാധീനം വളരെയേറെ വർദ്ധിച്ചിരിക്കുകയാണ്. ജീവഭയത്തോടെ വേണം ഓരോ മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരും ജീവിക്കാൻ. ഇപ്പോഴും സമാനമായ അവസ്ഥയാണ് ഇറാനിൽ. ഇരുന്നൂറ് യുദ്ധവിമാനങ്ങളാണ് ആക്രമണത്തിനായി Israel ഉപയോഗിച്ചതെന്നാണ് the guardian report ചെയ്യുന്നത്. ഇറാനിലെത്തി mossad ഏജന്റുമാർ മിസൈലുകൾ സജ്ജമാക്കുന്ന വീഡിയോകളും ടെഹ്റാനിന് സമീപം ഡ്രോണുകൾ തയ്യാറാക്കുന്നതുമായ വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ലെബനോനിൽ വോക്കി ടോക്കികളും പേജറുകളും ഉപയോഗിച്ച് വൻ സ്ഫോടനങ്ങൾ നടത്തി വെറും പത്ത് മാസങ്ങൾക്കിപ്പുറമാണ് ഇറാനിലെ മൊസാദിന്റെ ഓപ്പറേഷൻ എന്നതും ശ്രദ്ധേയമാണ്. ലെബനോനിലെ ആക്രമണത്തിൽ മുപ്പത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. മൂവായിരത്തിലേറെ പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. മുൻപ് ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വധിച്ചപ്പോഴും മൊസാദിന്റെ കൃത്യതയോടെയുള്ള ആക്രമണശൈലി വ്യക്തമായിരുന്നു. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനവും ഡസൻ കണക്കിന് റഡാറുകളും ഇക്കുറി Israel നീക്കത്തിൽ തകർന്നു. iran സായുധ സേനാ വിഭാഗമായ I R G C ആസ്ഥാനത്ത് സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായി. അമേരിക്കയും ഇറാനും തമ്മിൽ പുതുക്കിയ ആണവ ചർച്ചകൾ നടക്കുന്നതിനിടയിലും mossad പണി തുടരുകയായിരുന്നു. mossad ഏജന്റുമാർ ആഴ്ചകളായി വലിയ തോതിൽ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഇറാനിലേക്ക് കടത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവ സ്ഥാപിക്കുകയും ചെയ്തു. ആണവായുധ ശേഷി വികസിപ്പിക്കാനുള്ള iran ശ്രമങ്ങൾക്ക് തടയിടുക എന്നതാണ് mossad ലക്ഷ്യമിട്ടത്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പലരും ദുരൂഹമായി കൊല്ലപ്പെട്ടതിന് പിന്നിലും മൊസാദിന്റെ കരങ്ങൾ തന്നെയാണ്.